Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയൂണിന് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു കിടിലൻ മാങ്ങാ പച്ചടിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു സൂപ്പർ മാങ്ങാ പച്ചടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഒരു മാങ്ങായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു വലിയ മാങ്ങയാണ്. നമുക്കിത് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ടൊന്ന് ചെത്തിക്കളയാം. അപ്പം മാങ്ങയുടെ തൊലിയെല്ലാം ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൊത്തി അരിഞ്ഞ് പൊടി പൊടിയായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു വലിയ ബൗളിലേക്ക് മാങ്ങ പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, മാങ്ങാണ്ടി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ മാങ്ങ. ഇനി ഇതിലേക്ക് വേണ്ടത് 2 മീഡിയം സവാള, അതും പൊടിയായിട്ട് കൊത്തി അരിയണം. ഇതിന് പകരം ചുവന്നുള്ളി ഉണ്ടെങ്കിൽ ചുവന്നുള്ളി എടുക്കാം. ഒരു 5 ഓ 6 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, 3 തണ്ട് കറിവേപ്പില. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടിയിൽ തയ്യാറാക്കുന്നതാണ് സൂപ്പർ ടേസ്റ്റ്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന, പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്കാദ്യം ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ചുവന്നുള്ളി ചേർത്താലും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ചുവന്നുള്ളിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 2 സവാള എടുത്തത് പെട്ടെന്ന്. അപ്പോൾ സവാള ചേർത്ത് നമുക്ക് ഒരുവിധം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം വിഷു സദ്യക്കൊക്കെ പെട്ടെന്ന് ഈ പ്രാവശ്യത്തെ വിഷു സദ്യക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഈ മാങ്ങാ പച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ സവാള ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ചേർത്തൊന്ന് വഴറ്റിയിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് മുഴുവൻ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് 1 ടീസ്പൂൺ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് നന്നായിട്ട് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. മാങ്ങ ഒരുവിധം നന്നായിട്ടൊന്ന് വഴലണം. ഇനി നമ്മൾ ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഒരു വലിയ മുറി തേങ്ങ ചുരണ്ടി അതിൽ നിന്ന് ഏകദേശം ഒരു 1.5 കപ്പ് രണ്ടാം പാലും ഒരു 3/4 കപ്പ് കുറുകിയ ഒന്നാം പാലും എടുത്തു വയ്ക്കണം.
അപ്പോൾ മാങ്ങ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലിലാണ് ഈ മാങ്ങ വേകേണ്ടത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സൂപ്പർ ടേസ്റ്റി മാങ്ങാ പച്ചടിയാണ്. ഇപ്പോൾ രണ്ടാം പാൽ ചേർത്ത് ഒന്ന് ഇളക്കി ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ പാകത്തിന് ഉപ്പ് നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പം മാങ്ങാ pachadi ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മൂടി തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പോരാഴികയുള്ള ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. അന്നേരത്തേക്ക് തന്നെ ഇത് മാങ്ങ വെന്ത് കിട്ടും. നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്നത് കൊണ്ട് മാങ്ങായ്ക്ക് അങ്ങനെ ഒത്തിരി വേവില്ലല്ലോ. ഒരുപാടങ്ങ് വെന്ത് പോവുകയും വേണ്ട പച്ചടിക്ക്. ഒരു മുക്കാൽ വേവായച്ചാൽ മതി. ഒന്നുകൂടെ നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി തുറന്ന് ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കാം. ഇപ്പം മാങ്ങ ഒന്നുകൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറുകി, രണ്ടാം പാൽ ചേർത്ത എല്ലാം ഒന്ന് കുറുകിയിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നാം പാൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കുറുകിയ തലപ്പാൽ ഒരു മുക്കാൽ കപ്പോളം ഉണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ പിഴിഞ്ഞെടുത്ത ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് ഒന്ന് ഇളക്കി ഉപ്പ് ഒന്നുകൂടെ ഉപ്പ് നോക്കാം. പോരാഴികയുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഇളക്കി വാങ്ങാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. തലപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ചട്ടിക്ക് ചൂടും കൂടെ ഉള്ളത് കൊണ്ട് പെട്ടെന്നല്ലെങ്കിൽ തിളച്ചിത് പിരിഞ്ഞു പോകും. തേങ്ങാപ്പാൽ തലപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി നമുക്കിത് വാങ്ങി അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാം. ഫ്ലെയിം ഞാൻ നേരത്തെ ഓഫ് ചെയ്തായിരുന്നു. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്കിത് മൂടി വയ്ക്കാം. ഇപ്പം ഞാൻ വാങ്ങി തണുക്കുന്നതിനായിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, കാരണം ചട്ടിക്ക് ചൂടുള്ളത് കൊണ്ട്. ഇപ്പം നമ്മുടെ മാങ്ങാപ്പച്ചടിയൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കുറുകിയ ചോറിന് സൂപ്പറാണ് ഈ pachadi. ഒന്ന് ട്രൈ ചെയ്യണേ.